ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മന്തി റൈസാണ് കേട്ടോ. അപ്പോൾ മന്തി റൈസിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി കിലോ അരി ഞാൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുതിരാൻ വെക്കും കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മൾ കുതിരാൻ വെച്ചാൽ മതി. ഞാനെടുത്തത് വൈറ്റ് റൈസാണ്, ബസ്മതിൻ്റെ വൈറ്റ് റൈസാണ്. പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈഡൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ട് നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാനിത് അടുപ്പത്താട്ട് ഉണ്ടാക്കണത്, ഞാൻ ഗ്യാസ് മേലെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ അടുപ്പത്ത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തത് ചൂടായതിന് ശേഷം നമുക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതൊക്കെ അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മീഡിയം സൈസിൽ ചെറിയൊരു സവാളയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് വാടണത് വരെ ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ അത് അല്ല കണ്ടില്ലേ, നമ്മളെ പിന്നെ സവാളയൊക്കെ നല്ലവണ്ണം വാടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളതാ ഉള്ളി നല്ലോണം വ പിന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ച പേസ്റ്റും കൂടി ഞങ്ങൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ആക്കിയിട്ടുള്ള തക്കാളി സോസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ.
നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നല്ല മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ, അത് ഞാനൊരു ടേബിൾ സ്പൂണാണ് എടുത്തത്.
ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി മുഴുവനായിട്ടുള്ളത് കേട്ടോ, പച്ചമല്ലിയാണ് ഇട്ട് കൊടുക്കണേ.
അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അല്ല, കുരുമുളക് ഇട്ടോ, കുരുമുളക് പൊടിയല്ല, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം.
എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക് വീട്ടിലൊക്കെ മന്തി.
ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ ഞാൻ പാകത്തിന് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കണ്ടേ. ഉപ്പ് ആദ്യം ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുത്തത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വേണ്ടി വരുമല്ലോ.
ഇത് പുകത്തായിട്ട് ഭയങ്കര ഗതികേടുണ്ട്.
അപ്പം ഞാൻ കുറച്ചും കൂടി കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ പാകത്തിന് ആക്കി കൊടുക്കുകയാണ്.
ഞാൻ ഗ്യാസ് മേൽ വെക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. അതും ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങ ഉണ്ടല്ലോ, ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കണം.
പിന്നെ ഞാൻ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെറുനാരങ്ങ അല്ലേ, നാരങ്ങ ഉണങ്ങിയതുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് ഉണ്ടോ മന്തി, ഇതിൻ്റെ മന്തി മസാലയാണ് കേട്ടോ.
പിന്നെ ഞാനിട്ടത് പിന്നെ മന്തി മസാലയാണ് കേട്ടോ.
അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക.
മന്തി മസാല ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
അത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ നാല് പച്ചമുളക് ഒന്ന് അത് അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി നമുക്കിതാ നാല് പച്ചമുളക് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ മല്ലിച്ചപ്പ് പുതിനയും കൂടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ ഞാനത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തത് ആ അരിൻ്റെ പാത്രം, ഈ ഒരു പാത്രത്തിനാണ് ഞാൻ അരി എടുത്തത് കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ എത്രയാണോ അരി എടുത്തത്, ഈ ഒരു പാത്രത്തിന് ഫുള്ളായിട്ടാണ് ഞാൻ അരി എടുത്തത്.
അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം ഞാൻ വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പം ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി ഞാൻ ഇതിന് ഒരു പാത്രം കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നാലേ നമുക്ക് വെള്ളം കറക്റ്റാക്കി കിട്ടുള്ളൂ.
ഇനി നമുക്കിതൊന്ന് അട ഇതൊഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കണം കേട്ടോ.
ഇനി അത് തിളച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കണം കേട്ടോ.
ആ തിളച്ചതിന് ശേഷം നമുക്ക് അരി നല്ലവണ്ണം കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരി നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്.
ഉപ്പ് പാകത്തിന് നമ്മൾ നോക്കിയിട്ടില്ല, ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ.
അത് നമ്മൾ എന്ത് ചെയ്യാണ്, കുതിർത്ത് നല്ലവണ്ണം വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഉപ്പില്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇനി അത് അടച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം.
ഭയങ്കര മഴ വരുന്നുണ്ട് ഇവിടെ, അതാണ് ഇവിടെ അത്ര ഇരുട്ടായിട്ട് തോന്നുന്നത്. കരണ്ടും പോയി മഴയും വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്.
അതാ നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അത് നമ്മൾ വാർത്ത് വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് അരി ഇവിടെ കഴുകി കുതിർത്ത് വെച്ചതായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ അരി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ.
അത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഞാൻ ഇത് പിന്നെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഞാനിത് ഇളക്കണ നമ്മളൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പം ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ വീഡിയോ ഞാൻ ഇടാൻ എടുക്കാൻ മറന്നു.
നമ്മൾ അരി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ നമ്മളെ മന്തി റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
അതാണ് ഞാൻ ആ വീഡിയോ ഞാൻ എടു ഇളക്കി കൊടുത്ത് നമ്മൾ വേവിക്കണ വീഡിയോ ഉണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ മന്തി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾ കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫുഡ് കളറുണ്ട്, ആ ഫുഡ് കളറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കനൽ വെച്ച് കൊടുക്കണം. അത് ഞാൻ എൻ്റെ ചാർക്കോളല്ല, അതുകൊണ്ട് ഞാൻ എന്താട്ടി കുറച്ച് ഒരു കനൽ ചിരട്ട കനലെടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഒഴിച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ആ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മന്തി റൈസ് ഇതാ അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഐറ്റംസാണ് കേട്ടോ മന്തി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.